ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ മുത്തപ്പൻകാവിലേക്ക് പോവുക കേട്ടോ. കോഴിക്കോട് നിന്നൊരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു. പിന്നെ എത്ര മണിയാവും അവിടെ എത്താമെന്നറിയില്ല. റോഡൊക്കെ ബ്ലോക്കാണെങ്കിൽ ഒരുപാട് സമയം ലേറ്റാവും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈവനിങ്ങിൽ ഇറങ്ങുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും രാവിലെ അഞ്ച് മണിക്ക് പോകുന്നതാണ്. വടകര എത്തിയപ്പോൾ അവർക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയതാട്ടോ. രശ്മിക്ക് ഹോട്ടൽ ഫുഡ് കഴിച്ചിട്ട് നോൺ വെജ് കഴിക്കണം എന്ന് ഭയങ്കര നിർബന്ധം. പിന്നെ മുത്തപ്പൻ്റെ അടുത്തേക്കായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഇറച്ചി മീനും കഴിക്കാമല്ലോ എന്നുള്ളതിൽ അവർ നോൺ വെജൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ രണ്ട് പഴംപൊരി ഒരു ഗ്ലാസ് ചായയും കുടിച്ചു കേട്ടോ. അവരെന്തൊക്കെയോ അത് കഴിച്ചു. ഏപ്രിൽ എട്ടിന് ഞങ്ങൾ മുത്തപ്പൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടോ, ഞാൻ എൻ്റെ കസിനും കൂടി. പക്ഷേ എനിക്കന്ന് കയറാൻ പറ്റിയില്ല, പോലെയായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു മരണം സംഭവിച്ചതുകൊണ്ട് എനിക്ക് രാവിലെ തിരുവപ്പനെയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നുള്ള പ്രതീക്ഷയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം താമസിച്ച ഹോട്ടൽ, പറശ്ശിനി പാർക്ക് റെസിഡൻസി. പക്ഷേ അവിടെ ഞങ്ങൾക്ക് ഹോട്ടലിൽ റൂമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തൊട്ടടുത്ത ഒരു ഹോട്ടലിലാണ് താമസിച്ചത് കേട്ടോ. മനസ്സിലുള്ള ആഗ്രഹം പോലെ അതുപോലെ മാത്രം നടന്നില്ല കേട്ടോ, അവിടെ താമസിക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല റൂമായിരുന്നു ഞങ്ങളെടുത്തത് കേട്ടോ. ഇതാണ് ഞങ്ങൾ റൂമെടുത്ത ദാസ് റെസിഡൻസി കേട്ടോ. അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഒമ്പത് മണി ആയപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി. പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. മുത്തപ്പൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ കണ്ടു. ഇതാണ് മുത്തപ്പൻ്റെ പിന്നെ തലയിൽ വെക്കുന്ന കിരീടം കേട്ടോ. എന്താ അറിയില്ല, എനിക്ക് മുത്തപ്പൻകാവ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ ഞങ്ങളെ വേരുകൾ അവിടെ ആയതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മൾ അവിടുന്ന് അവർ പറഞ്ഞു ഒമ്പതര ആകുമ്പോഴത്തേക്ക് എത്തിയാൽ മതി, നിങ്ങൾ ഭക്ഷണമുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. ശശിയേട്ടൻ്റെ അമ്മേൻ്റെ വീടും വടകര കേട്ടോ, പുതുപ്പണം. മോരുണ്ടായിരുന്നു, പിന്നെ ഒരു മഞ്ഞ കറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിന്. രാത്രി ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ചോറൊന്നും പോകുന്നേ ഇല്ലായിരുന്നു. കുറച്ച് വേസ്റ്റായി പോയിട്ടോ. എനിക്ക് സങ്കടത്തോടു കൂടിയാണ് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ലക്ഷ്മി ശശിയേട്ടനൊക്കെ നന്നായി കഴിച്ചു കേട്ടോ. അവരോട് കുറച്ച് മതി എന്ന് പറയുമ്പോഴത്തേക്ക് അവരൊരു കയ്യിലും ചോറും ഇട്ടു. അതുകൊണ്ട് പിന്നെ അതും വാങ്ങിച്ച് ഞാൻ പോന്നു. ഊട്ടുപുരയിൽ ഫുള്ള് മുത്തപ്പൻ്റെ ഫോട്ടോകളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഓരോരുത്തർ ഡൊണേറ്റ് ചെയ്തതോ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ അതിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇതിനു മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ പ്രസാദം കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ ചോറുണ്ണുന്നത് ആദ്യമായിട്ട് അങ്ങനെ ഒരു സ്ഥലം തന്നെ കാണുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും ഇങ്ങോട്ടേക്ക് വന്ന് നോക്കിയിട്ടില്ലായിരുന്നു. അമ്പലത്തിൽ നിന്നൊക്കെ പ്രസാദമായിട്ട് എന്ത് കുറച്ച് കിട്ടിയാലും നമ്മളെ വയറ് വേഗം നിറയൂലേ, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് പക്ഷേ ഒരുപാട് ചോറും കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തിന്നാൻ പറ്റാതെ ഞാൻ വേസ്റ്റ് ആക്കുന്നതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ, പ്രസാദം വേസ്റ്റ് ആക്കുന്നതിൽ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. അപ്പം സ്റ്റെപ്പിൻ്റെ പടി വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
വെള്ളം കൂടി പുഴയത്തെ.
ആദ്യമൊക്കെ മീനിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല, കലങ്ങിയ വെള്ളം കേട്ടോ.
ബാ, ഇതിൽ കാല് കുത്താൻ.
അപ്പോൾ ഇത് വളപട്ടണം പുഴയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവിടുന്ന് ബോട്ടിങ്ങൊക്കെ നടത്തിയിരുന്ന അടിപൊളി ഫോട്ടോസൊക്കെ, ഒരുപാട് മെമ്മറീസാട്ടോ. ഭയങ്കര രസമായിരുന്നു അതൊക്കെ. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരിടമായിരുന്നു കേട്ടോ. മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി ഞാൻ പുറത്തിങ്ങനെ ഇറങ്ങി ഞാനിങ്ങനെ ഒരാളോട് സംസാരിച്ച് രാവിലെ എപ്പോഴാണ് തുറക്കുകയെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് കടലയും പിന്നെ നമ്മളെ തേങ്ങാപ്പൂളും തന്നു കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ പ്രസാദമൊന്നും ഉണ്ടായിരുന്നില്ല, കൗണ്ടറൊക്കെ അടച്ചതായിരുന്നേ. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് അകത്ത് വെച്ച പ്രസാദമാണ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന്. അപ്പോൾ എല്ലാ വിധത്തിലും എല്ലാ അനുഗ്രഹവും കിട്ടിയ പോലെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ തൊഴുതിറങ്ങി കുറച്ച് ഭസ്മം ഞാൻ കൈ പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ രണ്ട് പട്ടികൾക്ക് തൊട്ട് കൊടുത്തേ. ഒരു പട്ടി നല്ല ചുവന്ന കണ്ടോ കുറിയൊക്കെ തൊട്ടിട്ട് നല്ല ഈ വെള്ള പട്ടിക്കും രണ്ടിനും ഞാൻ തൊട്ട് കൊടുത്തു കേട്ടോ. രണ്ടും മിണ്ടാതെ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലേക്ക് തന്നെ നടന്നു കേട്ടോ. ദാസ് റെസിഡൻസി എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അങ്ങനെ അവിടെ എത്തി കുളിച്ച് ഫ്രഷായി പിന്നെ മകനെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയൊക്കെ വിളിച്ചു. പിന്നെ നമ്മൾ പെട്ടെന്ന് പിറ്റേന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് തലേന്ന് വൈകുന്നേരം തന്നെ ഇറങ്ങിയതായിരുന്നല്ലോ. അപ്പോൾ ആരെയൊന്നും വിളിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ എണീറ്റ് അഞ്ച് മണിക്ക് അമ്പലം നട തുറക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ റെഡിയായി അഞ്ചരയായപ്പോൾ ഞങ്ങളവിടെ എത്തി കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് പിന്നെ മുല്ലപ്പൂ കണ്ടപ്പോൾ മുല്ലപ്പൂ വാങ്ങിച്ചു കേട്ടോ. ഫസ്റ്റ് തന്നെ കാണുന്ന അവിടെ തന്നെ മേടിച്ചപ്പം വില കുറച്ച് കൂടുതലായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വില കുറഞ്ഞു കേട്ടോ. അപ്പം നമ്മളെപ്പോഴും അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങൾ വെള്ളാട്ടമൊക്കെ കണ്ടു, മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങിച്ചു. അപ്പം മുത്തപ്പൻ്റെ കാലൊക്കെ തൊട്ട് നെറുവിൽ വെച്ചപ്പോൾ മുത്തപ്പൻ ഇങ്ങനെ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, പ്രാർത്ഥിക്കാം കേട്ടോ എന്ന്. ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എന്തോ മനസ്സും ശരീരമൊക്കെ ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ പോലെ. മുത്തപ്പൻ്റെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് പേരെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൈൻഡ് ചെയ്യാതെ മുത്തപ്പന് വേണമെങ്കിൽ എന്നെ വിളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ദൂരെ മാറി നിന്ന ആളെ പ്രത്യേകം വിളിച്ചിട്ട് പരീക്ഷിക്കുകയാണോ എന്ന് ചോദിച്ച കഥയുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട് ഒരുപാട് സ്ഥലത്തൊക്കെ വഴിപാടൊക്കെ കഴിച്ച് അവസാനം മുത്തപ്പൻ്റെ അടുത്ത് വന്നു. ഒന്നും പറഞ്ഞിട്ടില്ല അവരോട്. മുത്തപ്പൻ ചോദിച്ചു അവസാനമാണ് ഇല്ലേ എൻ്റെ അടുത്ത് എത്തുന്നതെന്ന്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ പേഴ്സണൽ അനുഭവങ്ങൾ അവർ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു വിശ്വാസം കൂടുമല്ലോ.
പിന്നെ ലക്ഷ്മി അച്ഛനും അമ്മയും നിൽക്ക്, ഞാൻ ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തിട്ടോ. ഞങ്ങളിങ്ങനെ എവിടെയും പോയിട്ട് ഹാൾട്ട് ചെയ്യലോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. താമസിച്ചിട്ട് ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്ന സ്ഥലങ്ങളിലേ ഞങ്ങൾ പോകാറുള്ളൂ. ഇതിപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഹാൾട്ടാവുന്നത് കേട്ടോ. അപ്പം വളപട്ടണം പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. അപ്പോൾ വോയിസ് റെക്കോർഡ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. പനി വരുന്ന പോലെ ഉണ്ട്, അതാണ്, ക്ഷമിക്കണം എല്ലാവരും. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ, എന്ത് ഭംഗിയല്ലേ ഇവിടുന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇത് ബോട്ട് ബോട്ട് റൈഡിങ്ങിൻ്റെ സമയത്ത് ഈ അമ്പലത്തിൻ്റെ ഫുള്ള് കിട്ടിയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഷോർട്സ്, റീൽസ്, ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ. എല്ലാവരും ഒന്ന് കാണുക. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ ഹോട്ടലിനാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ പാർസലൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതേ ഹോട്ടലിൽ കയറി മെമ്മറീസ് ആയിരുന്നു കേട്ടോ. ഹോട്ടലിൽ കയറി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഭയങ്കര റഷായിരുന്നു കേട്ടോ. അങ്ങനെ ഹോട്ടലിലേക്ക് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ ഒരുപാട് പട്ടികൾ, മുത്തപ്പൻ്റെ ഇഷ്ട തോഴരാണ് ഈ പട്ടികൾ. കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ഹായ്. ചെവിയൊക്കെ ആരോ വെട്ടിക്കുന്നു.
ചേട്ടൻ്റെ അച്ഛൻ പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ, ചോറ് കൊടുക്കുകയാണെങ്കിൽ നായ്ക്കൊക്കെ കൊടുക്കണം, നന്ദിയുള്ള മൃഗം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വേഗം ഹോട്ടലിൽ നിന്ന് പാക്കപ്പ് ചെയ്ത് ഇനി അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ കൊട്ടിയൂർ കേട്ടോ. അപ്പം ഒരുപാട് ഗൂഗിളിൽ ഇട്ടപ്പം ഒരുപാട് ചുറ്റി അവസാനം ഇരിട്ടി വഴി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇരിട്ടി വഴി കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ച്.
അപ്പൊ എന്നാ എനിക്ക് കേട്ടില്ല.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
അതൊക്കെ വേണം. എൻ്റെ അമ്മ, അതെന്താ അത്?
ഇനി കൊട്ടിയൂർ കാഴ്ചകളുമായിട്ട് ഇനി അടുത്ത് തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും tata, bye bye from bindusvlog.